ഹൈറേഞ്ചിന്റെ വികസനത്തിന് വഴിതെളിക്കുന്ന അടിമാലി കുമളി ദേശീയപാതയുടെ വികസന പ്രവർത്തനങ്ങൾ വൈകാതെ തുടങ്ങുമെന്ന് ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് പറഞ്ഞു. പാതയുടെ നിർമ്മാണം സംബന്ധിച്ച് കൺസൾട്ടൻസി കമ്പനിയുടെ ഭാഗത്ത് നിന്ന് വീഴ്ച വന്നിട്ടുണ്ട്. പ്രശ്നങ്ങൾ പരിഹരിച്ച് വരും ദിവസങ്ങളിൽ ഭൂമി ഏറ്റെടുക്കൽ ആരംഭിക്കുവാനാണ് തീരുമാനമെടുത്തിട്ടുള്ളതെന്നും നിർമ്മാണ പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കാൻ സമ്മർദ്ദം ചെലുത്തുന്നതായും എം പി അടിമാലിയിൽ വ്യക്തമാക്കി.
ദേശീയപാതയുടെ കൺസൾട്ടൻസി കമ്പനി അവർ വരുത്തിയ ഒരു വീഴ്ചയായിരുന്നു ഇപ്പോൾ ഈ പറയപ്പെടുന്ന ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട് കാലതാമസം ഉണ്ടാകാൻ കാരണം. അതിൻ്റെ ബൗണ്ടറി സ്റ്റോൺ രണ്ട് വശങ്ങളിലും ഇരുപത് മീറ്റർ വീതി എടുത്തുകൊണ്ടുള്ള ബൗണ്ടറി സ്റ്റോൺ അത് ഇടേണ്ട സമയം, കല്ലിടേണ്ട സമയം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ കരാർ കമ്പനിക്കാരനാണ് കല്ലിടുന്ന ജോലിയും അതോടൊപ്പം തന്നെ ത്രീ ഡി വിജ്ഞാപനം, കോമ്പൻസേഷൻ ഡിസ്ബേഴ്സ്മെൻറ്റ്, നഷ്ടപരിഹാര തുക വിതരണം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട ഏറ്റവും നിർണായകമായിട്ടുള്ള വിജ്ഞാപനം ത്രീ ഡി വിജ്ഞാപനമാണ്. ആ ത്രീ ഡി വിജ്ഞാപനത്തിന് വേണ്ടുന്നതായിട്ടുള്ള ഡോക്യുമെൻ്റ് പ്രസൻറ്റേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് കൺസൾട്ടൻസിക്ക് വ്യക്തമായ പങ്കുണ്ട്. പക്ഷേ കൺസൾട്ടൻസി കമ്പനി അക്കാര്യത്തിൽ ഒരു വീഴ്ച വരുത്തി എന്നുള്ളത് ഈ ഘട്ടത്തിൽ എടുത്തു പറയേണ്ടതാണ്. ആ കൺസൾട്ടൻസി കമ്പനിയെ നമ്മൾ ഡീബാർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം അത് ഒരു വശത്ത് നിന്നും നിർദ്ദേശം വന്നു. പക്ഷേ അങ്ങനെ പോയാൽ വീണ്ടും കാലതാമസം എടുക്കും എന്നുള്ള ഒരു തീർച്ചപ്പെടുത്തലിൻ്റെ അടിസ്ഥാനത്തിൽ അതേ കൺസൾട്ടൻസി കമ്പനിയുമായി തുടർന്നും സംസാരിച്ച് ഇപ്പോൾ കല്ലിടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നടപടികളിലേക്ക് കടക്കുന്നുണ്ട്. നേരത്തെ ഓഗസ്റ്റ് പത്ത് മുതൽ ഈ പറയപ്പെടുന്നത് പോലെ കല്ലിടാൻ വേണ്ടിയിട്ടുള്ള തീരുമാനമായിരുന്നു എടുത്തതെങ്കിൽ ഇപ്പോൾ തുടർന്നുള്ള ദിവസങ്ങളിൽ വരുന്ന ഒരു പത്ത് ദിവസത്തിനകം തന്നെ കല്ലിടുന്ന പദ്ധതി ആരംഭിക്കാൻ കഴിയും എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും അതിശക്തമായ സമ്മർദ്ദവുമായി ജനപ്രതിനിധി എന്നുള്ള നിലയിൽ ഈ പദ്ധതിയിൽ ഞാനുണ്ട്. അടിമാലി മുതൽ കുമളി വരെ ഇടുക്കി ജില്ലയുടെ ഹൃദയരേഖ പോലെ കടന്നു പോകുന്ന ഈ ദേശീയപാത അത് ഏറ്റവും നല്ല നിലയിൽ പരിഷ്കരിക്കേണ്ടത്, വികസന പദ്ധതി യാഥാർത്ഥ്യമാക്കേണ്ടത് ഈ നാടിൻ്റെ അനിവാര്യതയാണ്. അതിനെല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു. നല്ല നിലയിൽ തന്നെ അതിൻ്റെ ഭൂമി ഏറ്റെടുക്കൽ പദ്ധതി ഈ സാമ്പത്തിക വർഷം തന്നെ പൂർത്തീകരിച്ചാൽ വരുന്ന സാമ്പത്തിക വർഷത്തിൽ അതിൻ്റെ വികസന പദ്ധതിയിലേക്ക് നമുക്ക് കടക്കാൻ കഴിയുമെന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ സൂചിപ്പിക്കാനുള്ളത്.